നടി അഹാനയുടെ അവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കാണുന്നത്. രാവിലെ വീട്ടിൽ നിന്നാൽ സമാധാനമില്ല, ചെവി കേൾക്കാൻ സാധിക്കുന്നില്ല. അമ്പലത്തിൽ ഉത്സവമാണ്, അതാണ് പ്രധാന പ്രശ്നം. ആദ്യം വീഡിയോ തുടങ്ങിയപ്പോൾ ആ എല്ലാവരും ഒന്ന് ഭയന്നു. അഹാന എന്താണ് പറയുന്നതെന്നാണ് എല്ലാവരും ആദ്യം നോക്കിയത്. പിന്നാലെയാണ് അഹാന ഇത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇത് മനസ്സിലാക്കി പറയുന്നുമുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ അഹാനയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. പലരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അഹാനയ്ക്ക് അത്തരമൊരു കാര്യം വേണ്ടി വന്നിരുന്നല്ലോ. കടുത്ത ചെവി വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത അവസ്ഥയും പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ അഹാന. വീട്ടിൽ നിൽക്കാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് അഹാന പറയുന്നത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് ഫെസ്റ്റിവൽ സീസണുകളിലൊക്കെ തന്നെ മറ്റുള്ളവർക്കും ജീവിക്കണം, സഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ സംഭവിക്കുന്നതും നടക്കുന്നതുമായ എല്ലാ കാര്യങ്ങൾ എന്തിനാണ് പുറം ലോകത്തിനെ അറിയിക്കുന്നത്? അങ്ങനെ താല്പര്യപ്പെടുന്ന ചിന്ത അവസാനിപ്പിക്കണം. ഉയർന്ന ശബ്ദത്തിൽ സ്പീക്കറിൽ പാട്ടും പ്രാർത്ഥനകളും പ്ലേ ചെയ്യുന്നത് അവസാനിപ്പിക്കണം. നിങ്ങൾ കേൾക്കുന്ന പ്രാർത്ഥനയും പാട്ടും രാവിലെ ഒൻപത് മണിയോടെ ആരംഭിക്കുന്നതാണ്. രാത്രി വൈകിട്ട് പത്ത് പതിനൊന്ന് മണിവരെ ഇത് ഇത്തരത്തിൽ ഉച്ചത്തിൽ സ്പീക്കറിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കും. ഒരാഴ്ചയായി ഇത് തന്നെയാണ് ഇവിടെ സ്ഥിരം നടക്കുന്നത്. ഈ പ്രദേശത്ത് നടക്കുന്നത് ഇതേ കാര്യമാണ്. ക്ഷേത്രത്തിൽ സംഭവിക്കുന്ന പാട്ടും പ്രാർത്ഥനകളും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ അമ്പലത്തിലേക്ക് ചെന്ന് കേൾക്കണമെന്നാണ് വീഡിയോയിൽ അഹാന പറയുന്നത്. എന്നാൽ അഹാന പറഞ്ഞതിനെതിരെയും നിരവധി പേർ പറയുന്നുണ്ട്. കൃഷ്ണകുമാറിൻ്റെ മകൾ ഇങ്ങനെ പറയുമെന്ന് കരുതിയില്ല. അതും കൃഷ്ണകുമാറിൻ്റെ ഇത്രയും പ്രായപൂർത്തിയായ നല്ല പ്രായമുള്ളൊരു കുട്ടി. സ്പീക്കറിൽ പ്ലേ ചെയ്തതിൻ്റെ വീഡിയോ അഹാന പങ്കുവച്ചു. അമ്പലത്തിലിടാൻ പറ്റിയ സൂപ്പർ പാട്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേട്ടാൽ താനും പാട്ടിനൊപ്പം വൈബ് ചെയ്തു പോകുമെന്ന് അഹാന കുറിച്ചു. ദേവുഡ ദേവുഡ സരക്ക് വെച്ചിരിക്ക എന്നീ പാട്ടുകളാണ് ക്ഷേത്രത്തിൽ നിന്നും ലൗഡ് സ്പീക്കറിൽ പ്ലേ ചെയ്തത്. അഹാനയുടെ വീടിനോട് ചേർന്നാണ് അമ്പലത്തിൽ നിന്നുമുള്ള സ്പീക്കർ സ്ഥാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മരുതൻകുഴിയിലാണ് അഹാനയുടെയും കുടുംബം താമസിക്കുന്നത്. അഹാനയുടെ കുട്ടിക്കാലത്താണ് മരുതൻകുഴിയിൽ അച്ഛനും നടനുമായ കൃഷ്ണകുമാർ സ്ത്രീ എന്ന വീട് പണിതത്. ചെറിയ മിനുക്ക് പണികൾ ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ടെന്നല്ലാതെ ഇരുപത് വർഷത്തിനു മുകളിൽ പഴക്കമുള്ള ഈ വീട്ടിൽ തന്നെയാണ് ഈ താരകുടുംബങ്ങൾ വർഷമായി താമസിക്കുന്നത്. അഹാനയുടെ ഏറ്റവും ഇളയ സഹോദരി ഹൻസിക പിറക്കും മുൻപായിരുന്നു വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങ്. നടി ശ്രീവിദ്യ അടക്കമുള്ളവർ അന്ന് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. വാർത്തകളൊക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉത്സവമുള്ളത്. ക്ഷേത്രത്തിൽ നടക്കുന്ന ഇതെല്ലാം തന്നെ ഇവിടെ സ്പീക്കർ വെച്ച് കേൾപ്പിക്കേണ്ട കാര്യമെന്താണ്? അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ക്ഷേത്രത്തിനകത്തുള്ളവർ അറിഞ്ഞാൽ പോരെ? പാട്ടും ബഹളവുമൊക്കെ പോട്ടെ എന്ന് കരുതാൻ. മണിയുടെ ശബ്ദവും അത്തരത്തിലുള്ള ശബ്ദവും വളരെയധികം സ്പീക്കറിലൂടെ കേൾക്കുമ്പോൾ ഭയാനകമാണ്. അമ്പലത്തിൽ നിന്ന് കേൾക്കും പോലെയല്ല. അമ്പലത്തിലടുത്ത് നിന്ന് കേൾക്കുമ്പോൾ വളരെയധികം നമുക്ക് ഭക്തി തോന്നും. എന്നാൽ ഇങ്ങനെ വീട്ടിലിരുന്ന് കേൾക്കുമ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അഹാന പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.